നമസ്കാരം. ദുബായ്ക്ക് പിന്നാലെ ഷാർജയിലും വാടക നിരക്കുകൾ ഏകീകരിക്കാൻ ശ്രമം. ഓരോ പ്രദേശത്തിന്റെ പ്രാധാന്യവും വിപണി നിലവാരവും ജനസാന്ദ്രതയും കണക്കാക്കി വാടക പരിധി നിശ്ചയിക്കാനാണ് തീരുമാനം. ഇത്തരത്തിൽ വാടക പരിധി നിശ്ചയിക്കുന്നതിനാൽ പരാതികളുടെ എണ്ണം കുറയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനു മുന്നോടിയായി ഷാർജയിലെ പഴയതും പുതിയതുമായ കെട്ടിടങ്ങൾ തരംതിരിക്കും. ഓരോ പ്രദേശത്തെയും വാടക നിലവാരം ജനങ്ങൾക്ക് കാണാവുന്ന വിധത്തിലാണ് ഷാർജ റെന്റൽ ഇൻഡെക്സ് തയ്യാറാക്കുക. റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരാനും നിക്ഷേപകർക്കിടയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും വാടക സൂചികയിലൂടെ സാധിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഷാർജ റിയൽ എസ്റ്റേറ്റ് വകുപ്പുമായി സഹകരിച്ചാണ് വാടക സൂചിക പുറത്തിറക്കുക എന്ന് Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയിലെ real estate business group സമിതി ചെയർമാൻ സയ്യിദ് ഗനീം അൽ സുവൈത്തി പറഞ്ഞു. ഈ മാസം ഇരുപത്തിരണ്ടിന് ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന എക്സിബിഷനിൽ വാടക സൂചിക പുറത്തിറക്കാനാണ് ലക്ഷ്യമിടുന്നത്. വാടക വർധനയ്ക്ക് കടിഞ്ഞാണിട്ട് അബുദാബിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലും ദുബായിൽ ഈ മാസം ആദ്യവും വാടക സൂചിക ആരംഭിച്ചിരുന്നു. ദുബായ്, അബുദാബി എമിറേറ്റുകൾക്ക് പിറകെ വാടക സൂചിക കൊണ്ടുവരുന്ന മൂന്നാമത്തെ എമിറേറ്റ് ആയിരിക്കും ഷാർജ. ഭാവിയിൽ ഇത് മറ്റ് എമിറേറ്റുകളിലേക്കും തുടർന്നേക്കും.